ഹലോ ഗൈസ്, ഒന്നൊരു ചെറിയ ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് വരാം. നാളെ തിരുവോണമൊക്കെ ആയതുകൊണ്ട് നാളത്തേക്ക് എന്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാണ്ടെന്നും പറഞ്ഞ് അമ്മയും അച്ഛനും പാടെ ഇറങ്ങിയപ്പോൾ ഞാനും കൂടി കൂട്ടത്തിൽ കൂടിയതാട്ടോ. അപ്പോൾ ആദ്യം തന്നെ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോയത്. അപ്പോൾ അമ്മ അമ്മയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. പിന്നെ ഇത് വാങ്ങിച്ചു. ഈ ശർക്കരപ്പേരിന്റെ ഫേവറേറ്റ് ആട്ടോ. അപ്പോൾ ഇതാണ് എന്റെ അച്ഛ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ എനിക്ക് രണ്ട് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഫാൻസിലോട്ട് കയറി. അപ്പോൾ ഞാൻ ഫേസസ് കാനഡേന്റെ ഒരു ഫൗണ്ടേഷൻ വാങ്ങിച്ചു. ഞാൻ സ്ഥിരമായിട്ട് ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങുന്ന കട കേട്ടത്. പിന്നെ രണ്ട് നെയിൽ പോളിഷും കൂടി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞാൻ വീണ്ടും സൂപ്പർ മാർക്കറ്റിലോട്ട് തന്നെ പോയി. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്ക് എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ ഡിക്കി കയറ്റി ഞങ്ങൾ അവിടുന്ന് പോന്നു. അടുത്തതായി അമ്മയ്ക്ക് ഇവിടുന്ന് എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വേറൊരു കടയിൽ കയറി. ഇടയിൽ കൂടെ വിത്ത് സ്ട്രോ വരുന്നൊരു ഗ്ലാസ് ജാറും കൂടി ഞാൻ വാങ്ങിച്ചു. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞൊരു ചോക്ലേറ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.